Sree Bhuvaneswari ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ തുലാം വൃശ്ചികൻ രാശികളിലായി വിശാഖം അനിഴം ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വാദശി മുതൽ ശുക്ലപക്ഷ ദ്വിതീയ വരെ അത്തം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം കർക്കിടകത്തിൽ വക്രഗതിയിലും ശനി മീനൻ രാശിയിൽ വക്രഗതിയിലും തുടരുന്നു. രാഹു കുംഭൻ രാശിയിൽ പൂരുരുട്ടാതിയിലും കേതു ചിങ്ങൻ രാശിയിൽ പൂരം നക്ഷത്രത്തിലും ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ബുധനും ചൊവ്വായും വൃശ്ചികൻ രാശിയിൽ യോഗം ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും വ്യക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും നടപ്പിലാക്കുവാനും സാധിക്കും. ദിശാബോധത്തോടെ മുന്നേറ്റം സാധ്യമാകും. ഔദ്യോഗിക രംഗത്ത് അമാന്തം ഉണ്ടാകത്തില്ല. എല്ലാവരെയും ഒപ്പം നിർത്തുവാനും സമയനിഷ്ഠ പാലിക്കുവാനും കഴിയും. മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടുന്നതാണ്. മാനസികവും ശാരീരികവുമായ സൗഖ്യം അനുഭവപ്പെടും. കുടുംബജീവിതത്തിൽ സന്തുഷ്ടി ഉണ്ടാകുന്നതാണ്. ഇഷ്ടജന സമാഗമത്തിനും സല്ലാപത്തിനും അവസരം സിദ്ധിക്കും. പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് ശ്രോതാവിന് തോന്നും. ആഴ്ച അവസാന ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ ആവശ്യമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. തുടങ്ങിവെച്ച കാര്യങ്ങൾ കരുത്ത് നേടി മുന്നോട്ട് പോവുകയും ചെയ്യും. സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്ക് അയവുണ്ടാകും. പ്രണയികൾക്ക് വീട്ടുകാരുടെ എതിർപ്പ് ഉണ്ടാകുന്നതാണ്. ചില കാര്യങ്ങൾ നേടാൻ ക്ലേശിക്കുന്നതാണ്. എന്നാൽ ചില വലിയ നേട്ടങ്ങൾ അനായാസം സാധിക്കുകയും ചെയ്യും. നിയമപ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് വിദഗ്ധ ഉപദേശം ലഭിക്കും. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരസ്കാരങ്ങൾക്ക് സാധ്യതയുണ്ട്. വാരാന്ത്യ ദിവസങ്ങളിൽ മനക്ലേശമുണ്ടാകും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധ്വാനത്തിന് തക്ക പ്രതിഫലം ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ നിയമനം ലഭിക്കും. സന്ധി സംഭാഷണങ്ങൾ ഫലം കാണുന്നതാണ്. പിതൃബന്ധുക്കളുമായുള്ള തർക്കം അവസാനിക്കും. വില കൂടിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാൻ സമയം കണ്ടെത്തും. വാരം ആദ്യം ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായേക്കും. മനസ്സിനെ വൈക്ലഭ്യം ബാധിക്കാൻ ഇടയുണ്ട്. ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കുടുംബജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ചന്ദ്രൻ പൂർണ്ണ ബലവാൻ അല്ലാത്തതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ സമയം അനുകൂലമല്ല. മാനസികമായ സൗഖ്യം കുറഞ്ഞേക്കാം. ഭാവി കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ടാകും. ക്രമേണ കാര്യങ്ങൾ ഗുണമായി ഭവിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നടപ്പിലാക്കിയ കാര്യങ്ങൾ ഫലം കണ്ടു തുടങ്ങും. സർക്കാരിൽ സമർപ്പിച്ച പ്രോജക്റ്റുകൾക്ക് അനുമതി ലഭിക്കും. ഉദ്യോഗസ്ഥർ പ്രത്യേക ദൗത്യസംഘത്തിൽ ഉൾപ്പെടുന്നതാണ്. ജീവിത പങ്കാളിയുടെ പിന്തുണ കരുത്താകും. രാഷ്ട്രീയ രംഗത്ത് നവോന്മേഷം കൈവരുന്നത് ആയിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻപ് പരാജയപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ വിജയിപ്പിക്കുവാൻ ആകും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. സാങ്കേതിക പ്രശ്നങ്ങൾക്ക് പോംവഴി തെളിയുന്നതാണ്. കർമ്മരംഗത്ത് എതിർപ്പുകൾ ഉണ്ടാകും. അമിതമായ ഉത്കണ്ഠ ഒഴിവാക്കേണ്ടതാണ്. വസ്തുക്കളിൽ നിന്നും ആദായം ഉണ്ടാകും. കുടുംബ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കും. ഗവേഷകർക്ക് പ്രബന്ധാവതരണം സാധ്യമാവുകയും അത് അഭിനന്ദനങ്ങൾ നേടിത്തരുകയും ചെയ്യും. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ക്ഷേത്രോത്സവ നടത്തിപ്പിൻ്റെ ചുമതലയിൽ മുഖ്യ പങ്കാളിയാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സധൈര്യം ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതാണ്. സ്വയം ആത്മപരിശോധനയ്ക്ക് തയ്യാറാകും. ആദർശവാനാണെന്ന് സ്വയം വിചാരിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. വിദ്യാർത്ഥികൾക്ക് കലാപരിശീലനത്തിന് സമയം കണ്ടെത്തും. കലാകാരന്മാർക്ക് ഭാവന ഉണരുന്നതാണ്. സന്താനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വരും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ ചില ശുഭസൂചനകൾ ലഭിക്കും. പ്രണയികൾക്കിടയിൽ തർക്കങ്ങൾ ഉടലെടുത്തേക്കാം.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കണക്ക് കൂട്ടിയതുപോലെ കാര്യങ്ങൾ നടപ്പിലാകും. ഒപ്പമുള്ളവരുടെ സഹകരണം ഉണ്ടാകും. വിവാദങ്ങളിൽ നിന്നും സ്വയം അകലം പാലിക്കും. മുന്നോട്ട് വെച്ച പദ്ധതികൾ വേഗം നടപ്പിലാക്കുവാൻ കഴിയുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ യോഗമുണ്ട്. ബിസിനസ് രംഗത്ത് ഉയർച്ച ഉണ്ടാകും. മനക്ലേശങ്ങളെ സഹജമായ പ്രസന്നത കൊണ്ട് മറികടക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ തടസ്സപ്പെടില്ല. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് കൂടുതൽ മേന്മയുണ്ടാകും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് രംഗത്ത് വളർച്ചയ്ക്കായി കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. വിപണന തന്ത്രങ്ങൾ ഫലം കാണുന്നതാണ്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ കുടുംബത്തിൻ്റെ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. സന്താനങ്ങളുടെ വിദേശ ഉപരിപഠനത്തിന് തയ്യാറെടുക്കും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. സഹോദരങ്ങളുടെ ഉദാരമായ സഹായം ലഭിക്കും. കുടുംബത്തോടൊപ്പം ക്ഷേത്ര ദർശനം സാധ്യമാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് വലിയ സമ്മർദ്ദങ്ങൾ ഉയരും. ജനങ്ങളുടെ സ്വീകാര്യതയിൽ സ്വയം സംശയിച്ചേക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധന് മൗഢ്യം തുടരുന്നതിനാൽ ആരംഭിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ ക്ലേശിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസരായേക്കും. ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും ബന്ധുക്കളുടെ വിയോജിപ്പുണ്ടാകും. വ്യാപാര രംഗത്ത് പുരോഗതി കുറയുന്നതാണ്. അധ്വാനത്തിനനുസരിച്ച് ഫലം ലഭിക്കണം എന്നില്ല. വിഷമം പിടിച്ച ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. അർഹതയില്ലാത്തവർക്കാണ് അംഗീകാരം ലഭിക്കുന്നത് എന്നോർത്ത് സ്വയം വിഷമിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്ത് പകരുന്നതായിരിക്കും. മകനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം തുടക്കം നല്ല അനുഭവങ്ങളോടെ ആയിരിക്കും. കഴിവുകൾ പ്രശംസിക്കപ്പെടും. ഇഷ്ടപ്പെട്ടവരുമായി സമാഗമം ഉണ്ടാകുകയും സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യും. ധനവരവിൽ മെച്ചമുണ്ടാകും. ആഴ്ച മധ്യ ദിവസങ്ങളിൽ ശാരീരിക ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. വേണ്ടപ്പെട്ടവരോട് കലഹിച്ചേക്കും. ഗ്രഹത്തിൽ സമാധാനക്കുറവുണ്ടാകും. നല്ല കാര്യങ്ങൾക്കായി ചെലവ് കൂടുന്നതാണ്. മറ്റ് ദിവസങ്ങളിൽ പ്രായണ ഗുണാനുഭവങ്ങൾ വന്നുചേരും. പ്രവൃത്തിയിൽ തടസ്സങ്ങൾ ഉണ്ടാവില്ല. കൃത്യനിഷ്ഠയോടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയുന്നതാണ്.
പൂരനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മനസ്സുഖം ഉണ്ടാകും. പഴയകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. തീരുമാനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്നതാണ്. വേണ്ടപ്പെട്ടവർക്കായി ആദർശം മാറ്റിവെക്കും. അവിചാരിതമായ ചെലവുകളും വന്നു ചേരുന്നതാണ്. കാര്യസാധ്യത്തിന് അലച്ചിലും ഉണ്ടായേക്കാം. ശാരീരിക ക്ഷീണമോ മനമടുപ്പോ അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ സമയം അനുകൂലമല്ല. ആഴ്ച അവസാന ദിവസങ്ങളിൽ സുഖകരമായ സാഹചര്യങ്ങൾ സംജാതമാകും. ഇഷ്ടഭക്ഷണം ശരിയായ വിശ്രമവും ലഭിക്കും. തൊഴിലിടത്തിൽ സമാധാനം വന്നെത്തും. പല മേഖലകളിൽ നിന്നും അപ്രതീക്ഷിത സഹായം വന്നെത്തുന്നതാണ്. ഉത്തരനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അലട്ടിക്കൊണ്ടിരുന്ന അസ്വസ്ഥതകൾക്കും അരിഷ്ടതാവസ്ഥയ്ക്കും അയവുണ്ടാകും. നവോന്മേഷം അനുഭവപ്പെടുന്നതാണ്. കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ ആലോചനയിൽ വരും. ബന്ധുക്കളുമായുള്ള തർക്കങ്ങൾക്ക് പരിഹാരമാകും. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധം വളരും. കലാപ്രവർത്തനം പുഷ്ടിപ്പെടുന്നതാണ്. സംഘടനയിൽ സ്വാധീനം കുറയില്ല. സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾ സമ്മിശ്രമായ പ്രതികരണം സൃഷ്ടിച്ചേക്കും. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കും. സുഹൃത്ബന്ധം വിപുലമാകുന്നതിന് സാഹചര്യമുണ്ടാകും. പുതിയ തുടക്കങ്ങൾ സാധ്യമാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. തീർത്ഥാടനവും ദൈവിക സമർപ്പണവും സാധ്യമാകും. സാമൂഹ്യ കാര്യങ്ങളിലെ ക്രിയാത്മകമായ ഇടപെടലുകൾ ശ്രദ്ധേയമാകും. കിട്ടാനുള്ള ധനം കൈവശം എത്തിച്ചേരും. പ്രണയാനുഭവങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. സർക്കാർ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാം. ആഴ്ച അവസാന ദിവസങ്ങളിൽ ചെലവ് കൂടുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം തൊഴിൽ മേഖലയിൽ ധനവരവുണ്ടാകും. അതുപോലെ ചെലവും അധികരിക്കുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾ നടത്താനാകും. ബിസിനസ് രംഗത്ത് സ്ഥാപനത്തിൻ്റെ പുതിയ ശാഖ തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കും. സഹപ്രവർത്തകർക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. കുടുംബകാര്യങ്ങൾ ശ്രദ്ധയോടെ നിർവഹിക്കും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിനായി ഉന്നതരുടെ ശുപാർശ പ്രയോജനപ്പെടുത്തും.
സഹോദരങ്ങളുടെ പിന്തുണ കരുത്താകും. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തുന്നതാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്രയിലൂടെ കൈവന്ന വിവിധ അനുഭവങ്ങൾ ഒപ്പമുള്ളവർക്ക് പകർന്നു കൊടുക്കും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ക്ഷമാപൂർവം കേൾക്കുകയും കഴിയുന്ന പോംവഴികൾ നിർദ്ദേശിക്കുകയും ചെയ്യും. സാമ്പത്തികമായി മെച്ചപ്പെടാൻ സാഹചര്യം അനുകൂലമാണ്. ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഭോഗസുഖം ലഭിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വസ്തുവകകളിൽ നിന്നും വരുമാനം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾ പുതിയ വിഷയങ്ങൾ പഠിക്കാനായി ചേരുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. അയൽ തർക്കങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുക്കും. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രസക്ത കാര്യങ്ങൾക്കായി സമയവും ഊർജവും ചെലവഴിക്കും. പുതിയ സംരംഭങ്ങൾക്ക് വിദഗ്ധോപദേശം തേടുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. വരവ് ചെലവുകളിൽ പൊരുത്തക്കേട് ഉണ്ടാകും. തൊഴിൽ തേടുന്നവർ അർഹതയ്ക്കൊത്ത അവസരം ലഭിക്കാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. സാമൂഹ്യ രംഗത്തെ വിമർശനം ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബകാര്യങ്ങൾ സുഗമമായി നടക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനി വക്രഗതിയിൽ തുടരുന്നതിനാൽ കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെടുന്നതാണ്. തുടങ്ങിവെച്ച കാര്യങ്ങൾ മുന്നോട്ട് പോകുക ദുഷ്കരമായി തീരും. അധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. കടബാധ്യതകൾ വലയ്ക്കാം. വാക്കിലും കർമ്മത്തിലും കരുതലുണ്ടാവണം. ക്ഷോഭം നിയന്ത്രിക്കേണ്ടതാണ്. ഗവേഷകർക്ക് ആശയക്കുഴപ്പം അനുഭവപ്പെടും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരം സംജാതമാകും. ബന്ധുക്കളുടെ പ്രശംസ പിടിച്ചുപറ്റും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധനും രാശിയുടെ അധിപനായ ചൊവ്വായ്ക്കും മൗഢ്യം വരുന്നതിനാൽ കാര്യങ്ങളിൽ കരുതൽ ഉണ്ടാകണം. സാഹസങ്ങൾ ഒഴിവാക്കണം. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും പിൻവാങ്ങേണ്ടതുണ്ട്. പരസഹായം പല കാര്യങ്ങളിലും വേണ്ടിവരും. ധനവിനിയോഗത്തിൽ മിതത്വം പുലർത്തണം. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം ഉണ്ടാകുന്നതാണ്. പിതാവിന് ഉദ്യോഗത്തിൽ വളർച്ച വന്നെത്തും. ഗൃഹനിർമ്മാണ രംഗത്ത് പണം കടം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. ഉദ്യോഗസ്ഥർ മേലധികാരികളോട് മത്സരം പുലർത്തരുത്. പുതുമയുള്ള കാര്യങ്ങളിൽ താല്പര്യം കൂടും. മുതിർന്നവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് നന്നായിരിക്കും.
മൂലനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരികമായ ആരോഗ്യം പൂർണ്ണമായും തൃപ്തികരം ആയിരിക്കില്ല. ശരിയായി വിശ്രമിക്കാൻ കഴിയാതെ വരും. കുട്ടികളുടെ കാര്യത്തിൽ ഉത്കണ്ഠ ഉണ്ടാകുന്നതാണ്. സർക്കാരിൽ സമർപ്പിച്ച പദ്ധതി അനുവദിക്കപ്പെടും. ബാങ്കിൽ നിന്നുള്ള ലോൺ ലഭിച്ചേക്കും. ചില കാര്യ തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. മുതിർന്നവരുടെ വിരോധം സമ്പാദിച്ചേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യം അനുഭവപ്പെടും. സുഖ ഭക്ഷണ യോഗം ഉണ്ട്. പുതിയ ഗാർഹിക ഉപകരണങ്ങൾ വാങ്ങിയേക്കും. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും പിൻവലിയേണ്ടതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അന്യദേശത്തുള്ളവർ നാട്ടിൽ മടങ്ങിയെത്തും. നല്ല അനുഭവങ്ങൾ മനസ്സിൽ സൂക്ഷിക്കും. ചിട്ടയോടെ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ സാധിക്കും. ഏജൻസി കമ്മീഷൻ വ്യാപാരത്തിൽ ആദായം വന്നെത്തും. വസ്തുവിൻ്റെ പരിപാലനത്തിന് ചെലവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അലസത അനുഭവപ്പെടും. രാഷ്ട്രീയ നിലപാടുകൾ ശത്രുക്കളെ സൃഷ്ടിക്കും. ജോലിക്കായുള്ള പരിശ്രമത്തിൽ ശുപാർശ ഫലം കാണുന്നതാണ്. പ്രണയത്തിന് പുഷ്ടിയുണ്ടാകും. പാരിതോഷികങ്ങൾ ലഭിച്ചേക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യമായ വെല്ലുവിളികൾ ഇല്ലാതെ തന്നെ കാര്യസാധ്യം ഭവിക്കുന്നതാണ്. സഹായ വാഗ്ദാനങ്ങൾ പാഴാകും. പുതിയ സംരംഭങ്ങളുടെ പ്രാരംഭ ജോലികൾ പുരോഗമിച്ചേക്കും. എതിർപ്പുകളെ ഗൗരവബുദ്ധ്യ പരിഗണിച്ചേക്കില്ല. സന്താനങ്ങളുടെ ഗൃഹനിർമ്മാണത്തിന് സാമ്പത്തികമായി സഹായിക്കും. കുറഞ്ഞ ചെലവിൽ നടത്തപ്പെടുന്ന വിനോദയാത്രയിൽ പങ്കെടുക്കും. പാരമ്പര്യ കലകളുടെ ആസ്വാദനത്തിന് സമയം കണ്ടെത്തുന്നതാണ്. ജീവിതശൈലി രോഗമുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തേണ്ടതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എല്ലാ കാര്യങ്ങളും സുഗമമായി നിർവഹണത്തിൽ എത്തിക്കുവാൻ സാധിക്കും. ദൗത്യങ്ങളുടെ പൂർത്തീകരണം മൂലം നല്ല സന്തോഷം തോന്നും. ഗാർഹികമായി സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഉദ്യോഗാർത്ഥികൾ പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ശോഭിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നും ആദായം വന്നെത്തും. ക്ഷേത്രോത്സവങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ പുതിയ വിപണന തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് ശോഭ കുറയും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂർവിക സ്വത്തിൽ നിന്നും വരുമാനം ഉണ്ടാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണി വേഗത്തിൽ ചെയ്തു തീർക്കും. ഡെപ്യൂട്ടേഷനിൽ ഉള്ളവർ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങിയെത്തും. അമിതാവേശം ദോഷമായി തീരും. കാര്യങ്ങൾ പഠിച്ച് അഭിപ്രായം പറയാൻ തയ്യാറാവണം. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനചലനമുണ്ടാകുമോ എന്ന ഭയം ഇടയ്ക്കിടെ അലട്ടിയേക്കാം. കരാറുകൾ പുതുക്കി ലഭിക്കാൻ രാഷ്ട്രീയ ശുപാർശ വേണ്ടിവന്നേക്കും. സന്താനങ്ങളുടെ നിർബന്ധശീലം വിഷമിപ്പിക്കും. ബിസിനസ് രംഗത്ത് ചില വിപണന തന്ത്രങ്ങൾക്ക് ഫലം കണ്ടില്ലെന്ന് വരും. പ്രണയികൾക്ക് സന്തോഷം ഉണ്ടാകും. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുമാനത്തിന് അനുസരിച്ചായിരിക്കില്ല ചെലവുകൾ വന്നു ചേരുന്നത്. വിദ്യാർത്ഥികൾ പരീക്ഷകൾക്ക് ഭംഗിയായി മുന്നൊരുക്കം നടത്തുന്നതാണ്. ബന്ധുവിൻ്റെ വിവാഹത്തിന് ആദ്യാവസാനം സാന്നിധ്യമാകും. ശുഭവാർത്തകൾ കേൾക്കുന്നതാണ്. ജോലിയിൽ അസംതൃപ്തി ഉണ്ടായാലും ഉപേക്ഷിക്കാതിരിക്കുന്നത് ആയിരിക്കും അഭികാമ്യം. സംഘടനാ രംഗത്തെ പദവികൾ വേണ്ടെന്ന് വെച്ചേക്കും. പണമിടപാടുകളിൽ ചതിവിൽപ്പെടാതിരിക്കാൻ കരുതൽ വേണം. സന്താനങ്ങൾ മുഖേന ചില മനപ്രയാസങ്ങൾ നേരിടാം. വ്യവഹാരം കൊണ്ട് അല്പലാഭം കൈവന്നേക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് രംഗത്ത് പുരോഗതിക്കായി പുതിയ ജോലിക്കാരെ നിയമിക്കും. ഉന്നത പദവിയിലുള്ളവരുടെ സഹായം ലഭിക്കും. ആലസ്യം കാര്യതടസ്സവും ഉണ്ടാകുന്നതാണ്. സാഹിത്യകാരന്മാർക്ക് ഗ്രന്ഥരചനയിൽ ശ്രദ്ധ ചെലുത്തുവാൻ കഴിഞ്ഞേക്കും. അടുക്കള കൃഷിയിൽ നിന്നും ചെറിയ ലാഭം ലഭിക്കും. മറ്റുള്ളവരെ സംബന്ധിച്ച രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ അമിതമായ വ്യഗ്രത പുലർത്തുന്നതാണ്. സഹോദരങ്ങളെ സാമ്പത്തികമായി സഹായിക്കും. പകർച്ചവ്യാധികൾ പിടിപെടാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകുന്നതാണ്. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് മറ്റംഗങ്ങളുടെ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് കൂടുതൽ പണം ചെലവായേക്കും. പൊതുപ്രവർത്തകർ ദുരാരോപണങ്ങളെ നേരിടുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കില്ല. ബന്ധുസമാഗമം സന്തോഷം പകരും. കൂട്ടുകെട്ടുകൾ കൊണ്ട് ദോഷം വരുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഭാവനാവിലാസം കർമ്മരംഗത്തും പ്രകടമാകും. ആഴ്ച അവസാന ദിവസങ്ങളിൽ ഒരു പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്തെ പരീക്ഷണങ്ങൾ വിജയിക്കണമെന്നില്ല. ബിസിനസ് യാത്രകൾ ഫലപ്രദമാകും. സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചറിയാൻ സമയം മാറ്റിവെക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്നും ലഘുവായ ലാഭം പ്രതീക്ഷിക്കാം. ഒൻപതാം ഭാവത്തിലെ കുജബുധ യോഗം മൂലം ബന്ധുക്കൾ ശത്രുക്കളാകും. വിദ്യാർത്ഥികൾക്ക് പാഠ്യേതര കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. പിതാവിൻ്റെ ജോലിയിൽ അർഹപ്പെട്ട പദവി ലഭിച്ചേക്കില്ല. മുതിർന്നവർ പേരക്കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുന്നതാണ്. സാഹസങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതമായത്. ആഴ്ച അവസാന ദിവസങ്ങൾ കൂടുതൽ ശോഭനമാകും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഈ ആഴ്ചത്തെ കോടിപതി യോഗത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ കർക്കിടകൻ രാശിയിലെ പൂയം ആയില്യം, മകരൻ രാശിയിലെ ഉത്രാടം തിരുവോണം അവിട്ടം, മീനൻ രാശിയിലെ ഉത്രട്ടാതി രേവതി, ധനുരാശിയിലെ മൂലം പൂരാടം, മേടൻ രാശിയിലെ അശ്വതി ഭരണി എന്നീ നക്ഷത്ര ജാതകർക്കാണ്. ലോട്ടറി ഒരു ചൂതാട്ടം ആണ് എന്ന സത്യം വിസ്മരിക്കരുത്. അതുകൊണ്ട് നേട്ടത്തേക്കാൾ കൂടുതൽ നഷ്ടത്തിനാണ് സാധ്യത എന്ന ബോധവും ആവശ്യം ആണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.